ശ്രീ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ കവിത രണ്ടപ്പം. അമ്മ രണ്ടപ്പം കൊടുത്തു കയ്യിൽ അമ്മണിക്കുട്ടനു തിന്മാൻ. ചെങ്കതിരോൻ മറയാറായി വാനിൽ കുങ്കുമപ്പൊട്ടഴിയാറായി. ഒന്നവൻ തിന്നു കളിക്കാൻ വേറിട്ടൊന്നുമായി ചെന്നു നിരത്തിൽ. കേറിത്തുളച്ചുടൻ പാഞ്ഞു കാതിൽ കൂരമ്പു പോലൊരു ശബ്ദം. കണ്ണും കരളുമുള്ളോരേ അയ്യോ പുണ്യം പുലർന്ന മാളോരേ, പൊന്നജമാന്മാരെ കാൺമിൻ കനിഞ്ഞെന്നെ പിറവിക്കുരുടൻ. പട്ടിണി കൊണ്ടു പൊരിഞ്ഞേ പിച്ചച്ചട്ടിയിൽ കാശൊന്നുമില്ലേ, വല്ലതുമിട്ടേച്ചു പോണേ തുള്ളി കല്ലരി കഞ്ഞി നീർമോന്താൻ. അയ്യം വിളിയതു കേട്ടു പൈതൽ നെയ്യപ്പം ചട്ടിയിലിട്ടു. തപ്പിയെടുത്തതു തിന്നു പാവം അപ്പോഴേ കുഞ്ഞിനെ വാഴ്ത്തി. തമ്പുരാനെ തരും ദൈവം കൂലി അൻപിലീതിനെന്നു ചൊല്ലി. മാറത്തടിച്ചു കരവൂ ദൂരെ വേറിട്ടൊരന്ധനുമപ്പോൾ. ഓടിയോരോട്ടമായി പാഞ്ഞു കുട്ടൻ വീടണഞ്ഞമ്മയെ തേടി. അമ്മേ ഒരപ്പം ഒരപ്പം കൂടി ചെമ്മേ തരൂ എന്നിരന്നു. പോരയോ രണ്ടെണ്ണമുണ്ണീ തീനിതേറുകിൽ മാന്തമുണ്ടാകും. ഒന്നു കളഞ്ഞു നടാടെ ബാക്കി ഒന്നേ ഞാൻ തിന്നുള്ളു തായേ. ഒന്നു നീ തിന്നതു കണ്ടു ഞാൻ മറ്റൊന്നുകൊണ്ടെന്തോന്നു ചെയ്തു എന്നതിനുത്തരമോതി വത്സൻ തിന്നതല്ലെന്നമ്മ കണ്ടു. ആയതെങ്ങെങ്ങോ തുലഞ്ഞു വീണു വായ വഴിക്കൻ വയറ്റിൽ. പട്ടിണി കൊണ്ടു വലഞ്ഞു പള്ള ചുട്ട കുരുടനൊരുത്തൻ. വാവിട്ടു കേണു ഞാൻ മറ്റേയപ്പം പാവമവനു കൊടുത്തു. ഞാൻ തിന്നൊരപ്പമതത്രേ തായേ മാന്തമതിലുമുണ്ടാമോ.
ജീവനവന്നു കൊടുക്കെ ഒരു ദേവനെന്നെന്നെ ഞാനോർത്തു. കോൾമയിർ കൊണ്ടുപോയി പൂമൈ അമ്മൈ കോമന തന്മൊഴി കേൾക്കേ. വണ്ടണി വേണിയാൾ വാക്കൊന്നുടൻ തൊണ്ടയിടറിക്കൊണ്ടോതി. എൻ മകനെ നീ ജയിച്ചു, നിന്റെ ജന്മം കൃതാർത്ഥമായി തീർന്നു. ഒന്നിനു മൂന്നു ഞാൻ നൽകാം അപ്പമെന്നുണ്ണിക്കിങ്ങനെ തിന്മാൻ. ചിക്കെന്നെൻ കൺമണി വാങ്ങി അവ അക്കുരുടർക്കു കൊടുപ്പൂ. നന്ദി.